പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ലെറ്റർ ചലഞ്ച്. അപ്പം നമ്മൾ ലെറ്റർ ചലഞ്ചിലൂടെ കിടക്കാം. അതിനായിട്ട് ഞാൻ മാത്രമല്ല, എൻ്റെ അനിയനുണ്ട്, കുട്ടു വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ലെറ്റർ ചലഞ്ചിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ലെറ്റർ ചലഞ്ചിലോട്ട് കിടക്കുവാണ്. അപ്പോൾ കുട്ടുവിനെ വിളിച്ചിട്ടുണ്ട്. കുട്ടു ഹായ് ഒക്കെ പറഞ്ഞേ.
ഹായ്.
ഹായ്. ഓ, ഇല്ല ഗമയിലാണ് ഗായ്സ് പറയുന്നത്. അപ്പോൾ കുട്ടു, നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
Letter challenge.
Letter challenge. അപ്പം ചോദിക്കട്ടെ?
ഓക്കെ.
അപ്പോൾ ഗായ്സ്, നമ്മൾ ചോദിക്കുന്നുണ്ട്, നിങ്ങളോട് ഇങ്ങോട്ട് ഇത്ര ഇത്ര എടുത്താണ് ചോദിക്കുന്നത്. അപ്പോൾ കുട്ടിനോട് ചോദിക്കാൻ പോകുന്നത് ഉ എന്ന ലെറ്ററാണ്, ഉ എന്ന അക്ഷരമാണ് കേട്ടോ. അപ്പോൾ കുട്ടി തുടങ്ങാം. അപ്പം നിന്റെ പേരെന്താ?
Oommen Chandy.
Oommen Chandy. Oommen Chandy എവിടെയാ പോയത്?
ഊട്ടിക്ക്.
ഊട്ടിക്കേണ്ട വന്നോ? ഊട്ടി പോയപ്പോൾ എന്തെല്ലാം കാഴ്ചകളുണ്ട്?
ഊട്ടിയിൽ തിന്നുന്ന ആൾക്കാർ.
ഓ, തിന്നുന്ന ഒരു വിചാരമുള്ള ഗായ്സ്. ഓക്കെ, അവിടെ ഇഷ്ടപ്പെട്ട എന്തായിരുന്നു?
ഊണ്.
ഊണ്. അവിടെ എത്ര പ്രാവശ്യം പോയിട്ടുണ്ട്?
ഊണ് എത്ര വട്ടം കഴിക്കുന്നു അത്ര വട്ടം.
ഓ, ഊട്ടിയിലല്ലാതെ വേറെ സ്ഥലത്ത് പോയിട്ടുണ്ടോ?
ഉണ്ട്, പക്ഷെ അറിയില്ല.
എന്താ പറയുന്നത്? ഊട്ടി അല്ലാതെ വേറെ ഏതെങ്കിലും സ്ഥലത്ത് പോയോ?
ഉണ്ട്, പക്ഷെ അതല്ലേ നീ നേരത്തെ ചോദിച്ചേ.
എന്താ നമ്മൾ പെട്ടുകയാണ്. അപ്പം നിന്റെ ചേച്ചീൻ്റെ പേരെന്താ?
ഉമ.
എൻ്റെ കായ്സ്, നിങ്ങൾ നോക്കണം, ഊമാനാക്കി എന്നെ. അനിയനുണ്ടോ?
ഉണ്ടായിരുന്നു, പക്ഷെ മരിച്ചുപോയി.
എൻ്റെ ഗായ്സ്, എന്തൊരു മുഴുവടി ഉണ്ട്, പക്ഷെ മരിച്ചു പോയിന്ന്. അപ്പൊ അടുത്ത ഗായ്സ്, അമ്മേൻ്റെ പേരെന്താ?
ഉമ്മ.
ഉമ്മ. സാധാരണ മുസ്ലിംസ് ഉമ്മ വിളിക്കും, ഇത് നീ ഉമ്മ ആണ്, ഉമ്മ ആണ്. അപ്പം അച്ഛൻ്റെ പേരെന്താ? ആ, തെറ്റി ഗായ്സ്, തെറ്റി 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 തെറ്റി.
ചാണ്ടി ഉമ്മൻ.
അപ്പം ഇവൻ
ഓക്കെ, ചേച്ചിയോട് ചോദിക്കുന്നുണ്ട്. ഞാൻ ചേച്ചിക്ക് പണി കൊടുക്കാൻ പോകുന്നേ.
ഗായ്സ്, നിങ്ങളെല്ലാം കൂടി കൂടോത്രം ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ? ഞാൻ ഒരക്ഷരം പോലും ഇടാതെ ഞാൻ പറയും കണ്ടോ.
ഞാൻ എനിക്ക് പണി തരാട്ടോ.
നമുക്ക് ഇപ്പം എത്ര ക്വസ്റ്റ്യൻസാണ് നമ്മൾ ചോദിച്ചത്?
എനിക്ക് പേര് പിന്നെ ഊണ് തിന്നുന്ന.
അപ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ ബ്രേക്കപ്പ് എടുത്തായിരുന്നു. അപ്പോൾ എത്ര എണ്ണ? 10, 10 എണ്ണം. അപ്പോൾ ഇതേപോലെ എനിക്ക് എന്നോട് 10 എണ്ണം ജയിക്കണം. 11 എണ്ണം ആയിക്കഴിഞ്ഞാൽ ഞാൻ ജയിച്ചു എന്നാണ് അർത്ഥം ഗൈസ്. നിങ്ങൾ തന്നെ പറയണം ആരാ ജയിച്ചതെന്ന്. ഓക്കെ, നമുക്ക് എന്നോട് പറയുന്ന ഇടക്കല്ല വിട്ട് എനിക്ക് കൊട്ടമണിയായിട്ട് നിങ്ങൾ കൂടോത്രം ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് സന്തോഷം ഓക്കെ എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം എന്നോട് ഏതാ ലെറ്റർ ചോദിക്കുന്നു വിട്ടു?
അപ്പൊ ഞാൻ ചോദിക്കാൻ പോകുന്ന ലെറ്റർ യാ.
യായോ?
ആ
ഗായ്സ്,
ആ പേരെന്താണ്?
യാമി യാമി യാമി.
യാമി എന്താ നിന്ന്?
യുവാനെ തിന്ന്, യുവാനെ.
യുവാന, അയ്യേ യുവാന. ആ, എവിടെയാണ് പോയത്?
യൂറോപ്പിൽ. ഓ.
യൂറോപ്പിൽ എന്താണ് കണ്ടത്?
അടാ മതിയാക്കടാ.
വേണ്ടട്ടോ.
യുഫിണ്ടിനെ കണ്ടു, യൂറോപ്പിനെ കണ്ടു, യൂറോപ്പിൽ ഒരുപാട് കാഴ്ചകൾ ഞാൻ കണ്ടു.
അപ്പൊ അമ്മേന്റെ പേരെന്താണ്?
നിഷ.
ആ, തൊട്ടു.
ഗായ്സ് സ്റ്റോപ്പ്. സ്റ്റോപ്പ് ആക്കിയോ?
അപ്പോൾ നീ എത്ര പറഞ്ഞു?
ഞാൻ കുറച്ചെണ്ണേ പറഞ്ഞുള്ളൂ ഗൈസ്. അപ്പോഴത്തേക്ക് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരോട് സ്റ്റോപ്പ് പറഞ്ഞാണോ നിങ്ങളോട് സ്റ്റോപ്പ് പറഞ്ഞാൽ എനിക്കിപ്പോൾ കൺഫ്യൂഷൻ ആയിട്ട് ഞാൻ സ്റ്റോപ്പ് ആക്കിയായിരുന്നു. അപ്പം ഞാൻ തോറ്റാണോ ഞാനാണോ ജയിച്ചത് എൻ്റെ അനിയനാണോ ജയിച്ചതെന്ന് കമൻറ്റ് ചെയ്യണം. അപ്പം എല്ലാവർക്കും ബൈ ബൈ. പുതിയ ഗെയിമായിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും ഗെയിമോ ചലഞ്ചോ എന്തൊക്കെ ഉണ്ടെങ്കിലും കമൻറ്റ് ഇടണം. നിങ്ങൾ ആരും കമൻറ്റ് ഇടുന്നത് എന്താ പ്രശ്നമല്ല, ആരും കാണുന്നില്ല. നിങ്ങൾ കാണണം, എല്ലാം ചെയ്യണം. അപ്പം നിങ്ങൾ പറ, ഞാനാണോ ഇവനാണോ വിജയിച്ചതെന്ന്. അപ്പം എല്ലാവർക്കും ബൈ ബൈ.